സുഹൃത്തുക്കളെയും വളരെ വേണ്ടപ്പെട്ടവരുടെയും വിവാഹങ്ങൾക്ക് താരങ്ങൾ എത്തുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയാണ് ലഭിക്കാറുള്ളത്. ഇപ്പോഴിതാ Guruvayur ഇൽ വച്ച് നടന്ന ഒരു താരവിവാഹത്തിൽ പങ്കെടുത്ത Mohanlal ഇന്റെയും സുചിത്രയുടെയും വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രേക്ഷകർ അതിവേഗം Mohanlal ഇന്റെ ഈ പുത്തൻ വീഡിയോ ഏറ്റെടുത്തിരിക്കുകയാണ് എന്ന് പറയാം. സുചിത്രയുമായി എത്തുന്ന വീഡിയോകളെല്ലാം തന്നെ വളരെയധികം പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. ഒരു പ്രത്യേക ചിരിയോടെ നമുക്ക് Mohanlal ഇനെ കാണാൻ സാധിക്കും എന്നതാണ് സുചിത്രയോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളുടെ പ്രത്യേകത. ബാല്യകാല സുഹൃത്തും അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രമായ തിരനോട്ടം സിനിമയുടെ സംവിധായകനുമായ അശോക് കുമാറിന്റെ മകളുടെ വിവാഹ ചടങ്ങിനാണ് Mohanlal ഉം ഭാര്യ സുചിത്രയും Guruvayur ക്ഷേത്രനടയിൽ എത്തിയത്. Guruvayur ഇൽ താലികെട്ട് കഴിഞ്ഞ് Guruvayur ഇൽ വെച്ച് തന്നെയായിരുന്നു വിവാഹ ചടങ്ങുകൾ നടന്നത്. ഇപ്പോൾ സുഹൃത്തിന്റെ മകളുടെ വിവാഹത്തിനെത്തിയ Mohanlal ഇന്റെ ലുക്കിനെ കുറിച്ചും സുചിത്രയുടെ അടുത്ത് കാര്യം പറയുന്നതിന്റെയൊക്കെ വീഡിയോ ആണ് വൈറലായി മാറുന്നത്. പ്രേക്ഷകർ അത് ഏറ്റെടുക്കുന്നതും അതേ രീതിയിൽ തന്നെയാണ്. തേനും വയമ്പും, കിളിക്കൊഞ്ചൽ തുടങ്ങിയ Mohanlal ചിത്രങ്ങളുടെ Ashok Kumar സംവിധാനം ചെയ്തിട്ടുണ്ട് എന്നതും മറക്കാൻ സാധിക്കില്ല. കിളിക്കൊഞ്ചലിൽ Mohanlal ഇന്റെ സഹോദരൻ പ്യാരിലാലും നായകനായിരുന്നു. അറബിയും ഒട്ടകവും പി മാധവൻ നായരും എന്ന ചിത്രത്തിന്റെ നിർമ്മാതാവ് കൂടിയാണ് ഇപ്പോൾ Ashok Kumar. കുടുംബ സുഹൃത്തായ Menaka, Karthika, ചിപ്പി, രഞ്ജിത്ത്, ബിജു മേനോൻ തുടങ്ങി നിരവധി താരങ്ങൾ ഈ ചടങ്ങിൽ പങ്കെടുത്ത ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. വധൂവരന്മാർക്ക് മംഗളാശംസകൾ നേരുകയും അവർക്ക് അനുഗ്രഹം നൽകുകയും സമ്മാനങ്ങൾ നൽകുകയും ചെയ്തതിനു ശേഷമാണ് താരങ്ങളെല്ലാവരും മടങ്ങിയത്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ അശോക് കുമാറിന്റെ മകൾക്ക് ആശംസകൾ നേരുകയാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നൊരു നിർമ്മാതാവ് തന്നെയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ മകൾ ഇപ്പോഴാണ് വിവാഹിതയായതെന്ന് മാത്രമാണ് നമ്മൾ അറിയാതെ പോയതെന്ന് പറയുന്നു. Mohanlal വളരെയധികം രസമായുള്ള ഓഫ് വൈറ്റ് ഷർട്ടാണ് ഇട്ടിരിക്കുന്നത്. അതിന് ചേരുന്ന മുണ്ടും ഉടുത്തിട്ടുണ്ട്. നെറ്റിയിൽ കളഭക്കുറി ചാർത്തിയിട്ടുണ്ട്. അതിനൊത്ത് ചേരുന്ന ഒരു ചുവന്ന ചുരിദാർ അണിഞ്ഞാണ് Suchithra എത്തിയത്. ചുവന്ന ചുരിദാറിൽ ഗോൾഡ് പ്ലേറ്റഡ് ലീവ്സ് ഉള്ള ഒരു ചുരിദാർ തന്നെയായിരുന്നു. അത് വളരെയധികം പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തു. സുചിത്രയ്ക്ക് ഏറ്റവും അനുയോജ്യമായ വസ്ത്രം ചുരിദാറാണെന്ന് പ്രേക്ഷകർ എപ്പോഴും എടുത്തു പറയാറുണ്ട്. ഏത് ലുക്കിൽ വന്നാലും Suchithra ചുരിദാറിൽ വരുമ്പോഴാണ് കൂടുതൽ സുന്ദരിയെന്ന് പ്രേക്ഷകർ എടുത്തു പറയുന്നു. എവിടെ ചെന്നിരുന്നാലും Mohanlal ആരെങ്കിലുമൊക്കെ കുറിച്ച് കാര്യങ്ങൾ പറയുന്നത് നമുക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കും. ഇപ്പോഴിതാ സുചിത്രയുടെ ചെവിയിൽ എന്തൊക്കെയോ കുസൃതികൾ ഒപ്പിക്കുകയാണ്. അതുപോലെ തന്നെ സംസാരിക്കുകയാണ്. ലാലേട്ടൻ സംസാരിക്കുമ്പോൾ തന്നെ അത് മനസ്സിലാകുന്നുണ്ടെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. കളഭക്കുറിയിട്ട് കള്ളച്ചിരിയുമായി ലാലേട്ടൻ സ്വകാര്യം പറഞ്ഞ് സുചിത്രയുടെ അടുത്ത് നിൽക്കുന്നത് എല്ലാവരും കാണുന്നുണ്ട്. അതിന് പിന്നാലെ Ashok Kumar വന്ന് സംസാരിക്കുന്നതും നിരവധി താരങ്ങളും ആരാധകരും വന്ന് സംസാരിക്കുന്നതും കാണാം. മണ്ഡപത്തിന്റെ മുൻപന്തിയിൽ തന്നെയാണ് ഇവരെല്ലാവരും ഇരുന്നത്. മണ്ഡപത്തിലെ ചടങ്ങുകളെല്ലാം കണ്ട് ആദ്യമേ ഫോട്ടോ എടുത്ത് ഭക്ഷണം കഴിച്ച് മടങ്ങുകയായിരുന്നു. കളഭക്കുറിയിട്ട് കള്ളച്ചിരിയിൽ ലാലേട്ടനും സ്വകാര്യം പറഞ്ഞ് സുചിത്രയും ഇരിക്കുന്ന ഒരു അടിപൊളി വീഡിയോ തന്നെയാണ് പ്രേക്ഷകരുടെ ഇടയിൽ വൈറലായി മാറുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.